അതീവ സുന്ദരമായൊരു ഭൂപ്രദേശമാണ് ireland. ഇവിടെ വേനൽക്കാലം ആകുമ്പോൾ പല രാജ്യങ്ങളിൽ നിന്നുള്ള ആഘോഷ കലാ സാംസ്കാരിക പരിപാടികൾ നടക്കാറുണ്ട്. നമ്മൾ ഇന്ന് അതുപോലത്തെ ഒരു വൈക്കിംഗ് ഫെസ്റ്റിവലിന് പോകാണ്. ഇനി കഥയിലേക്ക് കടക്കാം. അങ്ങനെ ഞങ്ങൾ വൈക്കിംഗ് ഫെസ്റ്റിവൽ നടക്കുന്നിടത്ത് എത്തി. ടിക്കറ്റ് പരിശോധിച്ച ശേഷം മദാമ കയ്യിൽ പച്ച കുത്തി ഞങ്ങളുടെ വൈക്കിംഗ് വൽക്കരണം നടത്തി. കൗണ്ടറിൽ ഇരുന്ന ചേട്ടത്തി ഒരു പദപ്രശ്നം പൂരിപ്പിച്ചാൽ നിധി ലഭിക്കുമെന്ന് നീതുവിൻ്റെ ചെവിയിൽ രഹസ്യം പറഞ്ഞു. ഛേദിക്കപ്പെട്ട വൈക്കിംഗ് ശിരസിന് മുന്നിൽ വിജയചിഹ്നം കാണിച്ച് നിധി തേടി കാട്ടിനുള്ളിലേക്ക് പാദങ്ങൾ ചലിപ്പിച്ചു. പദപ്രശ്നം കീറാമുട്ടിയാണെന്ന് മനസ്സിലാക്കിയ നീതു എളുപ്പവഴി തേടി. അമ്മച്ചി, ഈ നിധി ഇരിക്കുന്നിടത്തേക്കുള്ള വഴി ഏതാ
നീ ಹೇಳದು ಗೊತ್ತത്തില്ല.
എന്നമ്മച്ചി
വഴി കുത്തിരിക്കാൻ ചേച്ചി പോവാൻ പറ്റി.
എന്ന് മൊഴിയണമെന്നുണ്ടായിരുന്നെങ്കിലും അമ്മച്ചിയുടെ അരയിൽ ഉടവാൾ ദർശിച്ചത് മൂലം മൗനം ഭജിച്ചുകൊണ്ട് ആകെ ചലിച്ചു. മാർഗമധ്യേ തടസ്സം സൃഷ്ടിച്ച ഐസ്ക്രീം വണ്ടി ആക്രമിച്ച ശേഷം ദേ ദിവിടെ എത്തി. ഉയ്യോ, ഒരു സിനിമാ സെറ്റിൽ എത്തിയ ഫീൽ. പഴയ ഒരു വഞ്ചിയിൽ ചാരി വായും പൊളിച്ച് നിൽക്കുമ്പോഴാണ് പോളേട്ടൻ്റെ വരവ്. പുള്ളിയുടെ കൂടെ ഫോട്ടോയും ക്ലിക്കി ഛേദിച്ച വ്യാജ ശിരസിൽ നോക്കി വിജൃംഭിച്ച് പിന്നെയും മുന്നോട്ട്. കൊട്ടാരവളപ്പിൽ എത്തിയപ്പോഴേക്കും കാലത്തെ യുദ്ധം കഴിഞ്ഞ് ഭടന്മാർ ഉച്ചക്കഞ്ഞി കുടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. പള്ളിക്കഞ്ഞിയും കുടിച്ച് വിശ്രമിക്കുന്ന ഒരു ഭടനെ കണ്ടപ്പോഴാണ് നീതുവിൻ്റെ ഉള്ളിലെ പോരാളി ഉണർന്നത്. പാവപ്പെട്ട ഈ ഉള്ളവനോട് പടവെട്ടിയ ചരിത്രവുമായി തലയിൽ അപ്പച്ചട്ടി കമിഴ്ത്തി വലിയൊരു കറിക്കത്തി ചുഴറ്റി ചായം തേച്ച മുറം കയ്യിലേന്തി അടുക്കളയിൽ നിന്നും അങ്കത്തട്ടിലേക്ക്. ഈ ചുവടുകളെല്ലാം ഇനി എൻ്റെ നെഞ്ചത്തോട്ടായിരിക്കുമോ ദേവിയേ? തല്ലും കൂടി വാങ്ങിയ വാളുമായി കുടുവും കുഞ്ഞനും മണ്ണിൽ പൂഴിക്കടകൻ അഭ്യസിക്കുമ്പോഴാണ് ദാണ്ടേ നേരത്തെ പറഞ്ഞ നിധിയുമായി രണ്ടുപേർ വന്നത്. പെട്ടി തുറന്ന് ഓരോരുത്തർക്കും ഓരോ നിധിമുട്ടായി. കുഞ്ഞൻ്റെ വായിലിരുന്ന മുട്ടായി തസ്കര ശുനകൻ വിദഗ്ധമായി മോഷ്ടിച്ചു. തൻ്റെ ടൂൾസും ഉണക്കാൻ വെച്ച് കാറ്റുകൊണ്ടിരിക്കുന്ന സായിപ്പിനോട് കുശലം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് യുദ്ധകാഹളം മുഴങ്ങിയത്. പള്ളിക്കഞ്ഞിയും കുടിച്ച് ഉജാറും ഉന്മേഷവും വീണ്ടെടുത്ത ഭടന്മാർ യുദ്ധവളപ്പിലോട്ട് തങ്ങളുടെ തുകൽപാദങ്ങൾ ചലിപ്പിച്ചു. പിന്നെ പൊരിഞ്ഞ പോരാട്ടം. അംഗവും പോരാട്ടവും കഴിഞ്ഞ് കണ്ടാൽ ഭീകരനെന്ന് തോന്നിക്കുമെങ്കിലും സാധുവായ ഈ ചേട്ടൻ്റെ ഒപ്പം ഒരു പടം കൂടി പിടിച്ച ശേഷം വീട്ടിലോട്ട്. വീട്ടിലെത്തിയപ്പോഴാണ് പഴശ്ശിയുടെ യുദ്ധം കമ്പനി കാണാൻ പോകുന്നതേ ഉള്ളൂ എന്ന നിക്കറിടാത്ത സത്യം മനസ്സിലായത്. വാള് വാങ്ങി കൊടുക്കണ്ടായിരുന്നു. വിനാശകാലേ ഓപ്പോസിറ്റ് ബുദ്ധി.